പൈവളിഗെ കയർക്കട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയ സംഭവം അപലപനീയമെന്ന് പിഡിപി മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി. ഇതിന് പിന്നിൽ ലഹരി മാഫിയകളുടെ ഇടപെടൽ ഉണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടത് അനിവാര്യമാണെന്നും പിഡിപി നേതാക്കൾ.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പൈവളിഗെ കയർക്കട്ട higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കെതിരെ നടന്ന റാഗിംഗ് മൃഗീയവും മനുഷ്യത്വരഹിതവും അപലപനീയവുമെന്ന് പിഡിപി മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി. അടിയന്തര പ്രാധാന്യം നൽകി അധികൃതർ വിഷയത്തിൽ അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പിഡിപി മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതിന് പിന്നിൽ ലഹരി മാഫിയകളുടെ ഇടപെടലുണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടത് അനിവാര്യമാണെന്നും പിഡിപി നേതാക്കൾ പറഞ്ഞു.
സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വളരെയധികം പ്രതിഷേധാർഹമായ കാര്യമാണ്. മാത്രവുമല്ല, മുമ്പ് തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഈ കുട്ടി ഏഹ്, വളരെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ കുട്ടി ഇപ്പോൾ വളരെയധികം ഗുരുതരമായൊരവസ്ഥയിലാണ് ഉള്ളത്. കുട്ടിയുടെ ചികിത്സ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് ഏഹ്, ആ കുട്ടിയെ വേണ്ട രീതിയിൽ ചികിത്സിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അതേപോലെ തന്നെ ഈ കാര്യത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി ഇടപെട്ടുകൊണ്ട് ഇത്തരം ക്രൂരകൃത്യങ്ങൾക്കെതിരെ ശക്തമായ ഇടപെടൽ നടത്തി അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണമെന്നും അറിയിക്കുകയാണ്.
ഈയടുത്ത് ജില്ലയിലെ മറ്റൊരു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ കൂട്ട റാഗിംഗ് വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് റാഗിംഗ് സംഭവങ്ങളെ രക്ഷിതാക്കളും സമൂഹവും വളരെ ആശങ്കയോടെയാണ് കാണുന്നതെന്നും ജില്ലാ ഭരണാധികാരി ഇടപെട്ട് രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്ത് ജില്ലാതല ആന്റി റാഗിംഗ് ടീം രൂപീകരിക്കണമെന്നും പിഡിപി ആവശ്യപ്പെട്ടു. തുടർ നടപടികളുടെ ഭാഗമായി ബോധവൽക്കരണത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ പഞ്ചായത്ത് ഭരണസമിതികൾ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തണമെന്നും അത്തരം പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ പ്രാവർത്തികമാക്കണമെന്നും ഇത് കൂടുതൽ ജാഗ്രത പുലർത്തുന്നതിന് സമൂഹത്തിന് ഗുണകരമാകുകയും ചെയ്യുമെന്നും പിഡിപി മണ്ഡലം കമ്മിറ്റി വിലയിരുത്തി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.